രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി വിശ്വപൗരനാണ്, അദ്ദേഹം വിശ്വപൗരനാണ്.
വിശ്വപൗരനാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം സ്വന്തമായിട്ട് മൊബൈല്, പിന്നെ ടെലിഫോൺ, BPL എന്നൊക്കെ പറഞ്ഞ് ഡെവലപ്പ് ചെയ്തു. ഇന്റർനാഷണൽ ബിസിനസ് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റിയും ഒരുപാട് രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിത്വമാണ്, അദ്ദേഹത്തിന് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ഓൾറെഡി പെർഫോം ചെയ്യുന്നതാണ്, അദ്ദേഹം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വേറൊരു സ്ഥലത്താണെങ്കിലും കേരളത്തിനും മൊത്തം ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഭാരതത്തിനൊരു പേരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അഭിമാനപരമായിട്ടുള്ള നല്ല കഴിവുള്ള കുറെ വ്യക്തിത്വങ്ങളുണ്ട് മന്ത്രിസഭയിൽ. അതിലൊരു മന്ത്രിയാണ് അദ്ദേഹം.
നമസ്കാരം. ചെങ്കൽ എസ് രാജശേഖരൻ നായർ BJPയുടെ പ്രമുഖ നേതാവാണ്. അദ്ദേഹം ജനം TVയുടെ MD ആണ്. അദ്ദേഹം കഷ്ടപ്പാടുകളിൽ നിന്നും വളർന്ന് ഉയർന്ന് ഇന്ന് കോടീശ്വരനായ ഒരു തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ നിന്ന് പോകുമ്പോൾ കയ്യിൽ കാശില്ലാതെ വളരെ കഷ്ടപ്പാടിൽ ഉള്ള സന്ദർഭത്തിലാണ് അദ്ദേഹം ബോംബെക്ക് പോകുന്നത്. അവിടെ ചെന്ന് ബിസിനസ്സിലൂടെ കോടീശ്വരനായി മാറിയ അദ്ദേഹം പിന്നീട് ജനം TVയുടെ MD ആയി തീർന്നു. അദ്ദേഹം ക്രൈമിനോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞുള്ള കാര്യങ്ങൾ എന്താണ്? അതായത് ഇത്തവണ തിരുവനന്തപുരത്ത് നിർബന്ധമായിട്ടും BJP വിജയിക്കും. അതിന് കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, വസ്തുതാപരമായി പറഞ്ഞിട്ടുള്ളത്, രണ്ടുപേരും ലോക പൗരന്മാരാണ്. അതായത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂർ ലോക പൗരന്മാരാണ്. അതേപോലെ CPIയുടെ സ്ഥാനാർത്ഥിയും മിടുക്കൻ തന്നെയാണ്, നല്ല ആൾ തന്നെയാണ്. പക്ഷേ ഇത്തവണ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. അദ്ദേഹത്തെ പോലെ കഴിവും വിവരവുമുള്ള ആളുകളെയാണ് തിരുവനന്തപുരംകാർക്ക് വേണ്ടത്. 15 കൊല്ലക്കാലം 3 തവണ ശശി തരൂരിന് അവസരം കൊടുത്തു. അത് ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. ഇനി അവസരം കൊടുക്കുന്ന രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ജനം TV BJPക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ളതല്ല, സമൂഹത്തിലെ അഴിമതിക്കും അനീതിക്കുമെതിരെയുള്ള കാര്യങ്ങളടക്കം എല്ലാ തരത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥാപനമാണ്, ചാനലാണ് ഈ ജനം TV. അത് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയത്. ക്രൈമിൻ്റെ തിരുവനന്തപുരം ലേഖിക സിന്ധു കൃഷ്ണയോടാണ് അദ്ദേഹം ഇൻ്റർവ്യൂ കൊടുത്തുള്ളത്. നമുക്ക് ആ ഇൻ്റർവ്യൂവിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങൾ കാണാം.
അറിയപ്പെടുന്ന വ്യവസായി, പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ മുൻനിര നേതാവ്, അതിലുപരി ജനം ചാനലിന്റെ MD കൂടിയായ രാജേട്ടൻ എന്നറിയപ്പെടുന്ന ശ്രീ ചെങ്കൽ എസ് രാജശേഖരൻ നായർ സാറാണ് ഇലക്ഷൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
കേരളത്തിൽ BJP സർക്കാർ നിലവിൽ വരണമെന്നുള്ളതിന് ജനം ചാനലിന്റെ MD എന്ന നിലയിൽ താങ്കൾക്ക് മികച്ച സംഭാവനകൾ നൽകാൻ കഴിയും എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ ജനം ചാനൽ എന്ന് പറയുന്നത് BJP government ഉണ്ടാക്കാനുള്ളതല്ല. ഇത് നല്ലത് ചെയ്യുന്ന നല്ലതെന്ന് പറയും, അതിലേക്ക് വേണ്ടി ഒരു നല്ലൊരു കേരളം ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്നത് മനുഷ്യൻ നമ്മളുടെ മലയാളികളുടെ ആവശ്യമാണ്. അത് ജനം TV എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള ന്യൂസുകൾ മലയാളികൾ, ലോകത്തുള്ള മലയാളികളെ എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളത്, പിന്നെ തെറ്റിനെ തെറ്റായിട്ട് കാണുകയും അത് വിളിച്ചു പറയുകയും അത് തിരുത്താനും നാളൊരു നല്ലൊരു കേരളം എങ്ങനെ ഉണ്ടാവണം, നാളത്തെ ഒരു വരും തലമുറ എന്തായിരിക്കണം കേരളത്തിൽ മലയാളി നാട് വിട്ടു പോകുന്നതിന് പകരം ഈ നാട് നന്നാവണമെങ്കിൽ ചിലപ്പം BJP government വരേണ്ടത് ആവശ്യമാണ്. അതിലേക്ക് വേണ്ടിയിട്ട് BJPക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതല്ല, നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനലിലാണ് നമ്മളെ ജനം TV എന്ന് പറയുന്നത്.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ചാനലാണ് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല എന്നാണോ?
അല്ല, പാർട്ടിയുടെ ചാനലല്ലല്ലോ, പാർട്ടിയുടെ ചാനലല്ല. നല്ലതിന് പാർട്ടിക്ക് സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മളുടേതായിട്ടുള്ള സനാതന ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും പറഞ്ഞാണ് നല്ലൊരു കേരളം. നല്ല കേരളം എന്ന് പറയുന്നത് ഇന്ന് ഏത് രീതിയിലാണ് നമ്മളെ ഒരു സനാതന ധർമ്മത്തെയും ചില തെറ്റായിട്ടുള്ള വിദേശീയ ഫണ്ടുകൾ വന്നിട്ട് ഇവിടെ മീഡിയയിലൂടെ ചില നമ്മളെ കേരളത്തെ തെറ്റായിട്ടൊക്കെ കാണിക്കുക, അതിൽ തെറ്റല്ല, ഇതാണ് ശരി എന്ന് കാണുന്നത്. ഇന്ന് എല്ലാവരും കാണുന്ന ഒരു ചാനൽ, യാഥാർത്ഥ്യം എന്തെന്നറിയാൻ വേണ്ടി കാണുന്ന ചാനൽ എന്ന് പറയുന്നത് ജനം TV ആണ്. അത് പലരും, അത് ഏത് മത ജാതി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാ മനുഷ്യരും മലയാളികൾ വേൾഡ് വൈഡ് പോയാൽ നമ്മൾ വേൾഡ് വൈഡ് യാത്ര ചെയ്യുമ്പോഴൊക്കെ ജനത്തിന്റെ ആണെന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമാണ്. കാരണം അവരാണ് സത്യസന്ധമായിട്ട് ചെയ്യുന്നുള്ളത്. അതാണ്.
അതായത് സാറ് പറയുന്നത് ജനം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു ചാനലാണ് ജനം ചാനൽ എന്നാണ് സാറ് MD എന്ന നിലയിൽ വിശ്വസിക്കുന്നതും അവകാശപ്പെടുന്നതും.
തീർച്ചയായും മനുഷ്യരെല്ലാം നാം ഒന്നായിട്ട് കാണുന്നതാണ്, ഒരേപോലെ കാണുന്നതാണ്.
സർ, ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വികസന, അതായത് സമഗ്ര വികസനം എന്നുള്ളത് പ്രധാന അജണ്ടയായി പൊതുജനമധ്യേ അവതരിപ്പിക്കുകയാണ്. ഇത് BJPയുടെ രാഷ്ട്രീയ നിലപാട് ഇതിന് മുകളിൽ എന്താണ് എന്നുള്ളത് സാറിന് എന്തെങ്കിലും പറയാൻ കഴിയുമോ? വികസനം എന്നുള്ളത് ഒരു സത്യമാണോ അതോ ഒരു
നമ്മളൊക്കെ കേരളത്തിലൊക്കെ ജീവിക്കുന്നതല്ലേ, നമ്മൾ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങനെ വിശ്വസിക്കില്ലല്ലോ. കാരണം അതിനുള്ളൊരു കാഴ്ചപ്പാട് ഇപ്പം കേരളം എവിടെ നിന്ന് ഏതായി എന്നുള്ളത് കാണാനല്ല. കാരണം ഈ നാട് വിട്ട് എല്ലാവരും വെളിനാട്ടിൽ പോകുന്നപ്പോൾ വികസനം ഉണ്ടെങ്കിൽ ഈ നാട് വിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ 9 വർഷം മുമ്പേ നാട് വിട്ട് പോയതാണ്. കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ നാട്ടിൽ തിരിച്ചു വന്നതാണ്. നാട്ടിൽ വിട്ട് പോകേണ്ടതല്ലേ, നാട്ടിൽ എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കുന്നു, പഴയ സംരംഭങ്ങൾ ഇവിടെ തുടങ്ങി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് നമ്മൾ ഇൻഡിവിജ്വലി ചെയ്യുകയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കും അറിയാം, അത് നമ്മൾ ഷെയർ ചെയ്യില്ല. പക്ഷെ അതൊക്കെ മാറ്റേണ്ട, ഇതൊക്കെ ഗവൺമെന്റുകൾ മാറ്റേണ്ടതാണ്. പക്ഷെ ഇന്ന് എൻ്റെ ഇപ്പം ബോംബെയിലാണ് ഞാൻ കുറച്ച് വർഷമായിട്ട് ജീവിക്കണമെങ്കിൽ ബോംബെയിൽ UP നിന്ന് ഒരുപാട് ആൾക്കാരൊക്കെ നമ്മളെ ബോംബെയിൽ വന്നിട്ടുണ്ട്, ഡ്രൈവറായിട്ടും പല ജോലിക്കുമായിട്ടും സെക്യൂരിറ്റി ആയിട്ടൊക്കെ. ഇപ്പം വരുന്നില്ല. കാരണം അവർ പറയാണ് UP-യിൽ ഒരുപാട് വികസനമുണ്ട്, അവിടെ തൊഴിൽ സാധ്യതകളുണ്ട്, അവിടെ തൊഴിൽ ആൾക്കാരിപ്പം ബോംബെയിൽ നിന്നൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്നു എന്നുള്ള ഇതൊക്കെ യാഥാർത്ഥ്യമാണ് UP ഒക്കെ.
ഇവിടെ വികസനം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലെന്നാണ് സാർ.
അതിനാണ് വികസനം. ഇത് യാഥാർത്ഥ്യമാണ്. ഒരുപാട് പേര് പറയും ഇത്രയും വിദ്യാഭ്യാസമുള്ള നമ്മളെ നാട്ടിൽ എങ്ങനെ ഇത്രയും ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുവാൻ സാധിക്കുന്നു, നമ്മൾ അതെങ്ങനെ അത് അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് തെറ്റായിട്ടുള്ളതുണ്ട്. അത് തിരുത്തേണ്ട സമയങ്ങളാണ്.
സാർ, വിശ്വപൗരൻ എന്നാണ് ശശി തരൂർ അവകാശപ്പെടുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്ന പന്ന്യൻ രവീന്ദ്രൻ. NDA സ്ഥാനാർത്ഥിയെ പൊതുജനം എങ്ങനെയാണ് സാർ, എങ്ങനെയാണ് NDA സ്ഥാനാർത്ഥിയെ വിലയിരുത്തേണ്ടത്? ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഒരു ചാനലിന്റെ MD എന്നുള്ള നിലയിലാണോ, അതോ എങ്ങനെയാണ് സാർ താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ, രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ശശി തരൂരിനെ വിശ്വപൗരൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹം ഓൾ ഇന്ത്യ ലെവലിൽ വേൾഡ് ലെവലിലൊക്കെ ആൾക്കാരുമായിട്ടൊക്കെ പല ഇതിലും ബിസിനസ്സിലും നല്ല ബുക്ക് എഴുതിയും അങ്ങനെ ഒരു പരിചയം ഉണ്ടായിരുന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ വിശ്വപൗരനെ നമ്മൾ കൊടുത്തത് 15 വർഷമാണല്ലോ, 3 പ്രാവശ്യമായി. ആ 15 വർഷത്തിൽ ഇവിടെ എന്ത് ചെയ്തു എന്ന് കാണിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. പിന്നെ ഈ പാവങ്ങളുടെ ആളായിട്ടും പാവം മനുഷ്യനെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പാർലമെന്റിൽ പോയി ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. അത് മുമ്പേ നമ്മൾ ചാൻസ് കൊടുത്തതുമാണ്. അദ്ദേഹത്തിന് ലാംഗ്വേജും അറിയില്ല. പിന്നെ ഈ തിരുവനന്തപുരത്തിന് തന്നെ ഒരു അവമാനമാണ് ഇങ്ങനെ ഒരാൾ പോയി ഇതാണ് MP എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. നമുക്ക് മലയാളീസിനൊക്കെ ഒരു അപമാനം കൂടെ ആണ്. നമ്മളൊരു വ്യക്തിയെ പറ്റി പറയുന്നതല്ല, യാഥാർത്ഥ്യമാണ്. പിന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി വിശ്വപൗരനാണ്, അദ്ദേഹം വിശ്വപൗരനാണ്.
വിശ്വപൗരനാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം സ്വന്തമായിട്ട് മൊബൈല്, ടെലിഫോൺ, BPL എന്നൊക്കെ പറഞ്ഞ് ഡെവലപ്പ് ചെയ്തു. ഇന്റർനാഷണൽ ബിസിനസ് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റിയും ഒരുപാട് രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിത്വമാണ്.
ആ
അദ്ദേഹം വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ഓൾറെഡി പെർഫോം ചെയ്യുന്നതാണ്, അദ്ദേഹം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വേറൊരു സ്ഥലത്താണെങ്കിലും കേരളത്തിനും മൊത്തം ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഭാരതത്തിനൊരു പേരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അഭിമാനപരമായിട്ടുള്ള നല്ല കഴിവുള്ള കുറെ വ്യക്തിത്വങ്ങളുണ്ട് മന്ത്രിസഭയിൽ. അതിലൊരു മന്ത്രിയാണ് അദ്ദേഹം. അതൊരു തെളിയിച്ച ആളാണ്. പിന്നെ അദ്ദേഹം തെളിയിക്കാൻ കഴിയും, ഇത് യാഥാർത്ഥ്യമാണ്.
പ്രത്യേക പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്തൊരു വ്യക്തിത്വമാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്നത്.
തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയും അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷനും അദ്ദേഹത്തിന്റെ സ്വഭാവവും അത് തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിത്വമാണ് നമുക്ക് കേരളത്തിന്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് ആവശ്യം.
തിരുവനന്തപുരത്തിന് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു MP ആണ് യഥാർത്ഥത്തിൽ ആവശ്യം.
ഇന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവരും അതേ പറയുള്ളൂ. കാരണം പലരും മാറി മാറി ഈ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ചെയ്ത് പിന്നെ ഇവർ പോയിട്ട് എന്ത് ചെയ്യാൻ? ഇപ്പം ഏതായാലും BJP ആണ് സെൻട്രൽ ഭരിക്കാൻ ഭരണത്തിൽ വരുന്നത്. യാഥാർത്ഥ്യത അപ്പോസിഷൻ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. പിന്നെ അത് ഭരണത്തിലല്ലാത്തവരോട് പോയിട്ട് എന്താ ഗാന്ധി പ്രതിമയിൽ ചെറിയ പോസ്റ്ററൊക്കെ വെച്ച് ഇമിച്ച് സമരം ചെയ്ത് ഫോട്ടോ എടുക്കുന്നതിലൊരു മീനിങ് ഇല്ല.
സർ, ഇത്തവണത്തെ ഇലക്ഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾക്ക് വിജയപ്രതീക്ഷ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ സർ?
തീർച്ചയായും കഴിഞ്ഞ ഇലക്ഷന് കുറെ MP-മാർ കേരളത്തിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞവർ അത് ഒരു റൂമർ ഉണ്ടാക്കിയാണ്. കേരളത്തിൽ സെൻട്രലിൽ കോൺഗ്രസ് വരും, രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്റർ ആവും, അങ്ങനെ ഒരുപാട് ചാൻസ് എന്ന് പറഞ്ഞൊരു തെറ്റാണ്. അതിപ്പം ജനങ്ങളത് അംഗീകരിക്കില്ല. ഇപ്പം എവിടെയൊക്കെയാണോ BJP ഭരിക്കുന്നത് ആ സ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് ഡെവലപ്മെന്റ്സ്, കാരണം സെൻട്രലിൽ നിന്ന് ഒരുപാട് സ്കീമുകളുണ്ട്. ഈ BJP ഭരിക്കുന്ന ഗവൺമെന്റിൽ അവിടുത്തെ MLA, MP, പഞ്ചായത്തൊക്കെ അത് ജനങ്ങളിൽ എത്തിക്കുന്നു, ബാക്കിയുള്ളവർ എത്തിക്കുന്നില്ല. അതിനുദാഹരണം കേരളമാണ്. സെൻട്രൽ ഗവൺമെന്റ് ഒരുപാട് സ്കീമുകൾ ഇന്നും കേരളത്തിൽ എത്തിക്കുന്നില്ല. കാരണം ഇതിന്റെ MLA-യും ബാക്കിയുള്ളവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ സ്കീമുകൾ നമുക്ക് നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് നടപ്പിലാക്കാൻ അവർ തയ്യാറല്ല. അത് BJP ഈ ഭയങ്കര ഒരു ഈഗോ പ്രശ്നം ഈ മലയാളീസിനുണ്ട്. അത് രാഷ്ട്രീയത്തിലൂടെ നമ്മളാണ് അനുഭവിക്കുന്നത്, സാധാരണ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി വരുന്നത്, പക്ഷെ അത് ചെയ്യുന്നില്ല. അവർ അങ്ങനെ വച്ചിട്ട് എന്തെങ്കിലും കുറ്റം പറയുക, ഭരണത്തിൽ 5 വർഷം കഴിയുമ്പോൾ പഴയ ഗവൺമെന്റിന്റെ കാരണം കൊണ്ടാണ് ഇന്ന് ഫൈനാൻഷ്യൽ പ്രോബ്ലം ആയെന്ന് പറയും. അപ്പൊ അത് കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ അത് സെൻട്രൽ ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആവും. ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇവിടെ ഡെവലപ്മെന്റ്സ് വന്ന് ഇവിടെ ഇൻകം ഉണ്ടാക്കി ഇവിടെ ജനങ്ങൾക്ക് പൈസ, ശമ്പള സമയത്തിന് പൈസ, ശമ്പളം ഇതൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് കൊടുക്കുന്നില്ലത് ജനങ്ങൾ കാണുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിലൊരു മാറ്റം ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഏതായാലും ഒരു തലമുറ, നമുക്കൊന്നും അതിനുള്ള അനുഭവം കിട്ടിയില്ല, പക്ഷെ വരും തലമുറയ്ക്കെങ്കിലും ഈ നാട്ടിൽ ജീവിക്കണം. അപ്പോഴൊരു മാറ്റം ആവശ്യമാണ്. അതാണ് എൻ്റെ കാഴ്ച.
സർ, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പില് ഒരു സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥിയായിട്ട് താങ്കൾ മത്സരിച്ചിരുന്നു അല്ല സർ?
അതെ,
അപ്പോ ഇലക്ഷൻ ഇപ്പോ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ അത് മുൻഗണന പരിഗണന തരേണ്ട ഒരു വിഷയമായിരുന്നില്ലേ സാർ? അങ്ങനെ സാറിന് തോന്നിയിരുന്നില്ലേ?
ഒരിക്കലും ഇല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു അസംബ്ലി സീറ്റിന് വേണ്ടി നെയ്യാറ്റിൻകരയ്ക്ക് എന്റെ പാർട്ടി പ്രസിഡന്റ് പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞാണ് സാറ് നെയ്യാറ്റിൻകര കാൻഡിഡേറ്റ് ആവും. ഇതിനു മുമ്പേ ഒരിക്കൽ പറഞ്ഞിട്ട് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു, കഴിഞ്ഞ 5 വർഷം മുമ്പേ. അതിനുശേഷം ഇപ്രാവശ്യം ഞാൻ നിർബന്ധിച്ച് വേറെ ഒന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വേറെ വാക്കില്ല. എൻ്റെ നാട്ടിനെ സേവിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ്. ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് ബോംബെ നിന്ന് എനിക്കറിയാവുന്ന പണി ഇവിടെ ചെയ്യുക, നാട്ടിൽ സ്കൂള് ചെയ്യും, ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണ്.
ഒരു ക്ഷേത്രം സ്ഥാപിച്ചു.
അല്ല, ക്ഷേത്രം പിന്നെ 2-3 എൻ്റെതായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ പഠിച്ച് ഞാനും ചെങ്കൽ സ്വാമിയെ ഒന്നിച്ച് പഠിച്ചവരാണ്. എൻ്റെ നാടാണ് ചെങ്കൽ. ഈ ഇലക്ഷൻ നിന്ന സമയത്താണ് ഞാൻ ചെങ്കൽ രാജശേഖരൻ എന്ന് പറഞ്ഞ് മിച്ചൻ്റെ നാട്ടിൻ്റെ പേരൂടെ ഇട്ടത്. അതിൽ അഭിമാനമുണ്ട്. നാട് വളരെ കഷ്ടപ്പാടിലൂടെയും നല്ല താഴ്ന്ന സ്ഥലത്തിന് ഇപ്പൊ ഒരുപാട് ഡെവലപ്മെന്റ്സും.
അതെ
അപ്പൊ ഈ നാട്ട് വിട്ടുപോവുകയല്ല, നാട്ടിൽ തിരിച്ചു വരണം. അത് ഒരു നമ്മളൊരു മെസ്സേജാണ് കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും ഒരു മാറ്റം.
സാർ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കേണ്ടത്, പൗരത്വ നിയമ ഭേദഗതി ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഷയമാണ്. ഇതിന് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കുള്ള ആശങ്കകൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ സാർ?
ജനങ്ങൾക്കൊന്നും ആശങ്കയല്ലേ, ഒരു ആശങ്ക ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യണം.
ഉണ്ടാക്കുക.
ഏതെങ്കിലും മൈനോറിറ്റി ഇഷ്യൂ ഉണ്ടാവും, അങ്ങനെ പോവും. എൻ്റെ അടുത്ത് എൻ്റെ സ്ഥാപനത്തിൽ തന്നെ നമ്മൾ ഒരുപാട് കമ്മ്യൂണിറ്റിയിലും മുസ്ലിംസും ക്രിസ്ത്യൻസും കൂടുതൽ ജോലി ചെയ്യുന്നു. എൻ്റെ സ്കൂളിൽ കൂടുതലും 50% കൂടുതലും ക്രിസ്ത്യൻസാണ്.
ആ സാർ,
അവർ ഭയങ്കര ഡിസിപ്ലിനാണ്. എൻ്റെ ഒരു സിലബസ് എന്ന് പറയുന്നത് ഒരു ഹെൽത്തി സ്റ്റുഡൻസിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. ഇവിടെ ഈ സിലബസ് മാത്രമല്ല, അതിന് അപ്പുറം ആക്ടിവിറ്റീസ് അല്ല, കരിക്കുലം വേറെ ആയിട്ടാണ് കാണിച്ചത്. അതൊരു മാതൃകയായിട്ട് കാണിച്ചു വിടും. +2 കഴിഞ്ഞാൽ കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഹെൽത്തി സ്റ്റുഡൻസ് എങ്ങനെ പോകും. അല്ലാതെ ഒരു സ്കൂളിലിരുന്ന് ഓൺലൈനും ക്ലാസ്സും പഠിച്ച് ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ടല്ല പോയത്. ഒരു അസുഖമൊന്നും വരാത്ത രീതിയിൽ ഒരു ഹെൽത്തി സ്റ്റുഡൻസിനെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ബിൽഡിംഗ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫൗണ്ടേഷൻ നല്ല സ്ട്രോങ് ചെയ്താൽ അതിനകത്ത് ബിൽഡിംഗ് ഒരിക്കലും എർത്ത്ക്വേക്ക് വന്നാലും അത് പോവില്ല എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്.
അനങ്ങ
ഇതൊക്കെ നമ്മളെ അനുഭവത്തിൽ കൂടെ പഠിച്ചതാണ്. അത് അങ്ങനെ ഒരു സ്കൂള് ചെയ്യുകയാണ്. അപ്പം അതെല്ലാം വേണം ഈ മാറ്റങ്ങൾ നാട്ടിലെ നാടെന്ന് പറയുമ്പോൾ ചെങ്കലിപ്പോൾ ഒരു അഭിമാനമായിട്ട് നമുക്ക് നാടിൻ്റെ കൂടെ പേരുകൂടെ വെച്ചിട്ട് പറയുക എന്ന് പറയുന്നത് നാട്ടിൻ്റെയൊക്കെ ഉയർച്ചയിലും കൂടെ നമ്മൾ ഒരു പങ്കാളിയായിട്ട് മാറുന്നു. അതാണ് നമ്മളെ സന്തോഷവും, അതാണ് നമ്മളെ സമ്പത്ത്.
സാർ, സമീപ ഭാവിയിൽ കേരളത്തിൽ ഒരു BJP സർക്കാർ വരും എന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ സാർ? ഒരു BJPയുടെ മുൻനിര നേതാവാണല്ലോ താങ്കൾ. താങ്കൾക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ടോ കേരളത്തിൽ BJP സർക്കാർ സമീപ ഭാവിയിലെത്തും എന്ന്?
ചെറുതായിട്ടെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
ചെറുതായിട്ടല്ല, വലുതായിട്ടാണ് വിശ്വസിക്കുന്നത്.
വലുതായിട്ട്
മുൻ വലിയ നേതാവൊന്നുമല്ല ഞാൻ. BJP, ഞാൻ സംഘപരിവാറിലെ സ്വയംസേവകനായിരുന്നു. അപ്പോൾ കുറേ വർഷമായിട്ട് ബോംബെയിൽ നിന്ന് വന്നാലും ഓരാജേട്ടനെയൊക്കെ ആദ്യം മുതലേ ഇലക്ഷൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ വിധത്തിലും സഹായിക്കുകയും, കാരണം ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ BJP നല്ല വ്യക്തിത്വങ്ങൾ ഇവിടെ MP ആയിട്ടും MLA ആയിട്ടൊക്കെ വന്നു. അപ്പൊ ഇത് ഞാനല്ല, ഈ കേരളത്തിലെല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ചിലരുടെയൊക്കെ മൈൻഡ് സെറ്റാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, യങ്സ്റ്റേഴ്സൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഓൺലൈനിലൂടെയൊക്കെ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അവർ വലിയ ഫീൽ ചെയ്യുന്നു, കേരളം മാറുന്നില്ല, ഇതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരുന്നു, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ സഹിക്കുന്നതെന്നാണ്. പക്ഷെ അതൊരു മാറ്റം ആവശ്യമാണ്. അത് BJP ഒരിക്കൽ വന്നാൽ പിന്നെ ആ മാറ്റം മനസ്സിലാവും. പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടിക്കൊന്നും നിലനിൽപ്പില്ല. അതാണ് ചിലപ്പോൾ ഇടതും വലതും ഒന്നായിട്ട്
BJP ഒരിക്കൽ വന്നാൽ ആ മാറ്റം ജനങ്ങൾക്ക് മനസ്സിലാകും. അതാണ് സാർ.
മനസ്സിലാവും. പിന്നെ BJP അല്ലാതെ വേറെ ആരും വരികയില്ല. അല്ലാതെ രാഷ്ട്രീയത്തിൽ വന്നാൽ അതേപോലെ അവർക്കും പ്രവർത്തിക്കണം. അപ്പൊ അത് അവരെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യത. കാരണം ഇതൊരു ഭയങ്കര ഒരു എന്താ പറയുന്ന ലഹരിയാണ് രാഷ്ട്രീയം.
യെസ്
അവർ തലയ്ക്ക് പിടിച്ച് അവർ ജീവിതം മൊത്തം ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പ്രായമായി 75-9 വയസ്സായിട്ടുള്ളവരെയൊക്കെ പിടിച്ചിട്ട് MP ആയിട്ടൊക്കെ കൊണ്ടുവന്ന് ഇലക്ഷനൊക്കെ നിൽക്കുക, ജയിപ്പിക്കുക. ചെറിയ യങ്സ്റ്റേഴ്സ് ഒരുപാട് പേർക്കുണ്ട്, അവർക്കൊന്നും ചാൻസ് കൊടുക്കില്ല. അവർക്കൊന്ന് കുറച്ചുകൂടെ പെർഫോം ചെയ്യാനൊക്കെ മാറ്റത്തിനൊക്കെ അവർ തയ്യാറാണ്. അതൊക്കെ അവരുടെയൊക്കെ രാഷ്ട്രീയമാണ്. പക്ഷെ BJPയിൽ അങ്ങനെയല്ല. BJP അങ്ങനെ യാഥാർത്ഥ്യം.
സാർ, ഒരു ചോദ്യം കൂടെ ചോദിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം സാർ. ഒരു ചാനലിന്റെ MD എന്ന നിലയിലാണോ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണോ താങ്കൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്?
ഈ ചാനലിന്റെ MD എന്ന് പറഞ്ഞ് ഞാൻ ആയതല്ല. ഈ ചാനലിന്റെ MD, ഈ ചാനൽ എന്ന് പറയുന്നത്
സാർ, ഞാനിങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്. ചെങ്കലിലൊക്കെ രാജേട്ടൻ എന്നുള്ളത് ഒരു സാധാരണക്കാരൻ പോലും സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്. സാറിന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു പൊതുപ്രവർത്തകനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു സ്വകാര്യമായി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അല്ല, ഈ ജനം ടിവിയുടെ MD ആയെന്ന് പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തനമാണ്.
യെസ്, തീർച്ചയായിട്ടും.
ഏറ്റവും നല്ല പൊതുപ്രവർത്തനമാണ്. കാരണം നല്ല നാട്ടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ചാനൽ MD ഒന്ന് പൊതുപ്രവർത്തനമാണ്. പൊതുപ്രവർത്തന കാരണം ഈ ചാനൽ എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു ആകാംക്ഷയാണ്. കാരണം 10,000 ആൾക്കാർ കൂടുതൽ ചെറിയ ചെറിയ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ജനം ചാനൽ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ജനം ചാനലിന്റെ എന്നെ ഒരു സേവനം എൻ്റെ കൂടി ആവശ്യപ്പെട്ടാണ് എന്നെ MD എന്ന് പറഞ്ഞാൽ. അല്ല ഞാനൊരു ഷെയറുകളൊക്കെ മേടിച്ച എൻ്റെ ഓണറൊന്നുമല്ല. എനിക്ക് ബിസിനസ് ചെയ്തൊരു സക്സസ് ആയി. ഇപ്പൊ ഈ ജനം ടിവിക്കും ഒരു സക്സസിന്റെ ഒരു ആവശ്യമുണ്ട്. ഇപ്പൊ എന്റെ സേവനം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ എന്നിൽ പ്രതീക്ഷിച്ചു വന്നപ്പോ ഞാനത് എങ്ങനെയാണോ BJPയുടെ കാൻഡിഡേറ്റ് ആയത് അതേപോലെ ഒരു സംഘം വിളിച്ചു തന്നാണ്. ഈ സംഘപരിവാറിന്റെ അണ്ടറിലുള്ളതാണ് ഈ ചാനൽ എന്ന് പറയുന്നത്.
സർ, സാർ ചാനലിന്റെ MD ആയതിനു ശേഷം ചാനലിന് പൊതുവെ പൊതുജന സ്വീകാര്യത വർദ്ധിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിന്റെ പിറകിൽ BJPയുടെ രാഷ്ട്രീയ പിന്തുണ കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ സാർ സമ്മതിക്കുമോ സാർ?
അതിന് ആരെങ്കിലും രാഷ്ട്രീയ പിന്തുണ കൊണ്ട് ഒരു ചാനൽ സക്സസ് ആവില്ലല്ലോ. ഇത് സക്സസ് ആവണമെങ്കിൽ അതിനായിട്ടുള്ള സിസ്റ്റംസ് ഉണ്ടായിരിക്കണം. അതിന് എന്താണോ ഇതിന് നമ്മളെ ചീഫ് എഡിറ്റർ മുതൽ എല്ലാ പേരും ചില ഹെൽപ്ലെസ് ആയിട്ടുള്ള ആൾക്കാരും അതിനകത്ത് ഉണ്ടായിരുന്നിരിക്കാം. എല്ലാവരും ഹെൽപ്ലെസ് എന്നല്ല പറയുന്നു, പക്ഷെ അതിനുള്ള കുറെ കൂടെ നല്ല ആൾക്കാർ നമ്മൾ അതിനുള്ള സ്ഥാനങ്ങളിൽ ചെയ്യുമ്പോൾ അത് നോക്കാനും കാണാനും കേൾക്കാനും ഒക്കെ ഒരു നാഥനുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അവർ കുറെ കൂടെ നല്ല പെർഫോം ചെയ്യും.
Sir
നമ്മൾ ആരെങ്കിലും പെർഫോം ചെയ്യില്ല എന്നല്ല, അവരെ വിട്ട് എങ്ങനെ ചെയ്യിക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ ഡ്യൂട്ടി. അത് നമുക്കൊരു വിഷനുണ്ട്. നമ്മൾ ബാക്കി ചാനൽ ചെയ്യുന്ന എന്ത് നോക്കി അതേപോലെയല്ല നമ്മൾ പോകേണ്ടത്. പക്ഷെ നമ്മളുടെ ഇതിൽ ഒരു മണ്ണിന്റെ മണമുണ്ട്, നമ്മളെ ചാനൽ ഒരു മണ്ണിന്റെ മണമുണ്ട്.
sir
അത് സിൻസിയറാണ്. ഈവൻ നിങ്ങൾക്ക് അറിയാന്നുള്ള പോലെ ശബരിമല ഇഷ്യൂ ആയാലും ഈ രാമക്ഷേത്രം എല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചു. അതൊക്കെ അതിനൊക്കെ വേറെ പ്രതിഫലം കിട്ടാനൊന്നുമല്ല, അതൊരു ത്യാഗമാണ്.
sir
കാരണം ഈ രാജ്യം അതാണ്, അതിനെ നമ്മൾ അതായിട്ട് തന്നെ കാണിക്കണം ചെയ്യണം. ആരെയും നമ്മളെ വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടി ഇൻസൾട്ട് ചെയ്യാനൊരു ചാനലായിട്ടോ അതിൽ പ്രവർത്തിക്കാനായിട്ടൊന്നും നമ്മൾ ഒരിക്കലും ആലോചിച്ചിട്ടില്ല. അതൊരു ലക്ഷ്യമല്ല. നമ്മൾ സത്യസന്ധമായിട്ട് ചാനൽ നടത്തുന്നതാണ്. അപ്പൊ ജനങ്ങൾക്ക് പ്രയോജനം വരണം. ഇപ്പൊ വേൾഡ് വൈഡ് നമ്മൾ പോകുമ്പോൾ വേൾഡ് വൈഡുള്ള മലയാളികൾ കാണുന്നത് ജനം ടിവിയാണ്. അപ്പൊ ഞാൻ എൻ്റെ MD എന്നൊക്കെ പറയുമ്പോൾ അവരൊരു പ്രതീക്ഷയുണ്ട്, കുറെ കൂടെ എന്റർടൈൻമെന്റും അതിനകത്ത് എന്തൊക്കെയാണ് കണ്ടന്റ്സ് വേണ്ടതെന്നുള്ളത് അവര്. അപ്പൊ അതിന് കഴിവുള്ള ആൾക്കാരെ കുറെ കൂടെ അപ്പോയിന്റ് ചെയ്തിട്ട് അവരൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അതിനുള്ള കഴിവുള്ള കുറെ ആൾക്കാർ അതിനകത്തുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം 10 വർഷമാവാൻ പോവുകയാണ് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് തന്നെ. ഇന്നുവരെയായിട്ട് നമ്മൾ ഒരു സാലറി കൊടുക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല. ഇപ്പം കോവിഡ് സമയത്ത് പോലും അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് നമ്മൾ സാലറിയൊക്കെ കൊടുത്തിരുന്നുള്ള യാഥാർത്ഥ്യങ്ങളാണ്. പിന്നെ ആ പൈസയുടെ പുറകെ പൈസ ഉണ്ടാക്കുകയല്ല അത്. പക്ഷെ നമുക്ക് ആ ലക്ഷ്യം എന്ന് പറയുന്നത് സിൻസിയാരിറ്റി, നാട്ടിന് ഈ പറയുന്ന മാതിരി ആൾക്കാർ അത് നല്ലതാണ്, നമ്മളിത് തെറ്റ് ചെയ്യാതെ ഇതാണ് ശരി. ഇപ്പം നമ്മൾ ശരിയെന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്പോസിഷൻ ആൾക്കാരും പലരും നമ്മൾ കുറ്റം പറയുന്നവരെല്ലാവരും സത്യം എന്താണെന്നറിയാൻ ജനം ടിവിയാണ് കാണുന്നത്. അതാണ്
sir അതെ,
വളരെ സന്തോഷമുണ്ട് ജനം ടിവിയുടെ MD അതിലൂടെ പ്രവർത്തിക്കുവാനും.
MD.
അതൊരു ടീമാണ്. ഒരു നമ്മളിപ്പോഴും ഇന്നും എൻ്റെ ഒരു ബോർഡ് മീറ്റിംഗ് ആണ്. ദുബൈയിൽ നിന്നും അബ്രോഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നു, നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത് ഇതൊക്കെ അവർ നമ്മളെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കി നമ്മൾ ഇതിനൊന്നും തിരിച്ചൊന്നും കിട്ടുന്നതല്ല. പക്ഷെ ജനം ടിവിയുടെ ലെവൽ വേറെ ലെവലാക്കണം. വേൾഡിലുള്ള എല്ലാ മലയാളീസിനും നല്ല സത്യസന്ധമായിട്ടുള്ള ന്യൂസും നാട്ടിൻ്റെ നാളത്തെ നല്ലൊരു ഫ്യൂച്ചറും നാട്ടിലെ നാട് എങ്ങനെയായിരിക്കണം, നമ്മൾ കേരളം എന്ന് പറയുന്നത് പോലെ മലയാളികൾ തിരിച്ച് ഈ നാട്ടിൽ വന്ന് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് വെളിനാട്ടിൽ പോകുന്നതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ അസുഖം വരികയും ഇവിടെ ഒരു ഓൾഡ് ഏജ് ഹോമായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് അതിലേക്ക് ഒരു മാറ്റം കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു കാശ്മീരാവും.
പിന്നെ ഒരു മനസ്സമാധാനമൊക്കെ പോവും. നല്ല ആൾക്കാരൊക്കെ വെളിയിൽ പഠിക്കാൻ പോയ കുട്ടികൾ പിന്നെ തിരിച്ചു വരുന്നില്ല.
സർ,
അപ്പൊ ആ രീതിയിൽ രാഷ്ട്രീയക്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല കഴിവുള്ളവരൊക്കെ വിട്ടു. അപ്പൊ ആ കഴിവുള്ളതിലാണ് കുറെ കാൻഡിഡേറ്റ് ആയിട്ട് ഇപ്പൊ വന്നിട്ടിരിക്കുന്നൊക്കെ നല്ല കാൻഡിഡേറ്റ് കഴിവുള്ള ആളാണ്.
ടെൻഡൻസി
അവരൊക്കെ വന്നാലൊക്കെ മാറ്റം വരും. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ജനങ്ങൾ മാറാൻ തയ്യാറാവണം. പക്ഷെ ഇപ്പൊ മാറാൻ തയ്യാറായിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു നല്ല കേരളം വരുമ്പം നമ്മളും അത് സന്തോഷിക്കും, നമ്മളും അതിന്റെ ഒരു ഭാഗമായി എന്നുള്ളത് പറയും.
എന്നുള്ളത് താങ്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ജനം ചാനൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തും വളരട്ടെ എന്നും താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കും എല്ലാവിധ വിജയങ്ങളും ഈ ഇലക്ഷനിൽ ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായിട്ടും ആശംസിക്കുന്നു.
തീർച്ചയായും.
ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിൽ ഒരുപാട് നന്ദി സർ, ഒരുപാട്.
കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്ന ഒന്നാണ്. എല്ലാവർക്കും നന്ദി.